ദേശീയപാതയിലെ കുഴിയിൽ ചാടി സ്കൂട്ടർ മറിഞ്ഞ് വയോധികന് പരിക്ക്. കോഴിക്കോട് അടിവാരം വള്ളിയാട് സ്വദേശി അമ്മദ് കോയക്കാണ് പരിക്കേറ്റത്. ദേശീയപാത 766-ൽ താമരശ്ശേരി ചുങ്കം KSEB ഓഫീസിന് സമീപത്താണ് അപകടം. ഫൈസൽ നെടുമ്പാല ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഫൈസൽ, എപ്പോഴാണ് അപകടമുണ്ടായത്? ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില ഇപ്പോഴെങ്ങനെയുണ്ട്?
ജിന, ഇന്ന് രാത്രി 8:30 കൂടിയായിരുന്നു ഈ ഒരു അപകടം സംഭവിക്കുന്നത്. അടിവാരത്ത് നിന്നും നരിക്കുനിയിലേക്ക് പോകുമ്പോഴായിരുന്നു ഈ താമരശ്ശേരി KSEB ഓഫീസിന് വെച്ച് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ദേശീയപാതയാണെങ്കിൽ കൂടി പല ഭാഗത്തും ഇതുപോലെ റോഡിൽ കുഴികൾ രൂപപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ ഈ കുഴിയിൽ നിരവധി ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് ഒരു നിത്യസംഭവമായിട്ടാണ് നാട്ടുകാർ പറയുന്നത്. ഈ ഒരു കുഴിയിൽ വീണുകൊണ്ടാണ് ഇപ്പോൾ ഈ അഹമ്മദ് കോയക്ക് പരിക്കേറ്റിരിക്കുന്നത്. സ്കൂട്ടറിലേക്ക് റോഡിലേക്ക് പോകുന്ന വഴി കുഴിയിൽ വീണ് റോഡിലേക്ക് മറിയുകയായിരുന്നു. അപകടനില ഗുരുതരമായ പരിക്കുകളൊന്നും തന്നെ ഇദ്ദേഹത്തിനില്ല. സാരമായ പരിക്കുണ്ടെങ്കിലും പരിക്ക് ഗുരുതരമുള്ളതല്ല. താമരശ്ശേരിയിലെ ആശുപത്രിയിലാണ് ഇപ്പോൾ ഇദ്ദേഹം ചികിത്സയിലുള്ളത്.